സ്റ്റീൽ ഡോർസ് ആൻഡ് വിൻഡോസ് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ മിന്നൽ അഥവാ ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവും ഇതിന് ഇൻഡസ്ട്രിയിൽ തന്നെ പോപ്പുലറായിട്ടൊരു ട്രെയിനിൻ്റെ എക്സാമ്പിളാണ് പറയാം നമ്മൾ ഒരു ട്രെയിനിൽ ഇരിക്കുമ്പോൾ ആ ട്രെയിൻ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയതാണ് അത് പോകുന്നത് മെറ്റൽ ട്രാക്കിലൂടെയാണ് അതിന് മെറ്റൽ ടയറുകളാണ് അതിലിരിക്കുന്ന ഒരു പാസഞ്ചറിന് ഷോക്ക് അടിക്കാറുണ്ടോ ഇല്ലല്ലോ അതെന്തുകൊണ്ടാണ് ഈ മിന്നൽ വന്നാൽ തന്നെ ട്രെയിനിൻ്റെ സർഫസിലൂടെ അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകുന്നത് കൊണ്ടാണ് നമ്മളുടെ വീടുകളിലും നമ്മളുടെ നാടുകളിലും പണ്ട് മുതലേ നമ്മൾ കണ്ടുവരുന്നതാണ് ഇരുമ്പിന്റെ ഗ്രില്ലും ഇരുമ്പിന്റെ ഫ്രണ്ടിലുള്ള ഹാൻഡ് റയിലും കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് മുതലേ കാണുന്നതാണ് അപ്പൊ അവിടെ ഒക്കെ നമുക്ക് ഷോക്ക് അടിക്കുന്നുണ്ടോ ഇല്ലല്ലോ പ്രോപ്പർ പ്രോപ്പറായിട്ട് ഇറത്ത് ചെയ്തൊരു വീടാണെങ്കിൽ ഏത് രീതിയിലുള്ള മിന്നലടിച്ചാലും അത് ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോവും നമ്മളുടെ ഇരുമ്പിന്റെ ഡോറുകളിൽ നിന്ന് നമുക്ക് ഷോക്ക് അടിക്കാനുള്ള സാധ്യത ഉണ്ടാവില്ല നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും ഇനി ഞാൻ നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത് ടി ജി സ്റ്റീൽ ടെക്കിന്റെ ഡോർ കം വിൻഡോസ് ആണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഫോർ പാനൽ സിസ്റ്റമാണ് ഫോർ പാനലിൽ രണ്ടെണ്ണം വിൻഡോ ആയിട്ട് മാത്രം ഓപ്പണബിൾ ആയിട്ടുള്ളതും പക്ഷേ ഈ സെൻടറിലുള്ള പോർഷൻ സെൻടറിലുള്ള പോർഷൻ നിങ്ങൾക്ക് നമുക്ക് ഫുള്ളി ഓപ്പണബിൾ ആയിട്ടുള്ള ഡോറാണ് നല്ല വരാന്തയിലേക്കുള്ള എൻട്രി പോയിന്റ് അല്ലെങ്കിൽ കോട്ടിയാട്ടിലേക്കുള്ള എൻട്രി പോയിന്റ് ഗാർഡനിലേക്കുള്ള എൻട്രി പോയിന്റ് അവിടെയൊക്കെ വലിയ ജനലുകളുടെ ഒരു ഫീലാണെങ്കിലും ഒരു ഡോറിന്റെ ഒരു പർപ്പസും നമുക്ക് മീറ്റ് ചെയ്യുന്ന ഒരു ഡോർക്കം സിസ്റ്റമാണിത് ഓക്കെ ടാറ്റാജി ഐ പതിനാറ് കെ ജി ഷീറ്റ് വൺ ട്വന്റി ജി എസ് എം ടാറ്റാജി ഐ പതിനാറ് കെ ജി ഷീറ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ വെച്ചിരിക്കുന്ന കമ്പി സ്ക്വയർ പൈപ്പുകളാണ് സ്ക്വയർ പൈപ്പിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ പൈപ്പ് യൂസ് ചെയ്യാം ജനലിന് നമ്മൾക്ക് ഗ്ലാസും ഇടുന്നതായിരിക്കും അടിയിൽ ലൂവർ ും വെച്ചിട്ടുണ്ട് ഷട്ടേഴ്സും ഉണ്ടായിരിക്കും ഓക്കെ ഇതൊക്കെ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാൻ പറ്റും സൈസ് കസ്റ്റമൈസബിൾ ആണ് ഇതിൽ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസ് കസ്റ്റമൈസബിൾ ആണ് എല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ വേണ്ട സൈസിൽ നമ്മൾ നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതായിരിക്കും